പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ചോദ്യം ചെയ്തുകൊണ്ട് കെ പി മുഹമ്മദ് മുസ്തഫ സമർപ്പിച്ച ഹർജി കേരള ഹൈക്കോടതി തള്ളി. തിരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം എംഎൽഎയോട് 38 വോട്ടിനാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫ പരാജയപ്പെട്ടത്. ഇതിലൂടെ ജനാധിപത്യം വിജയിച്ചിരിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ഷിഹാബ് തങ്ങൾ പറഞ്ഞു.
നമ്മുടെ എംഎൽഎ നജീബ് കാന്തപുരത്തിന് അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ നജീബ് കാന്തപുരത്തിന് അനുകൂലമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ആശ്വാസം നമുക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. സത്യം വിജയിച്ചിരിക്കുന്നു, ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. ഒരു എംഎൽഎ എന്നുള്ള നിലയ്ക്ക് നജീബ് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തന സമയത്ത് വളരെ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും.